Hi friends, welcome back to my YouTube channel. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ലക്ഷദ്വീപിലെ സ്വീറ്റ് റെസിപ്പി കിയാഞ്ചിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടുക്കൂ. ഒരു കപ്പ് പച്ചരി നന്നായി കഴുകിയ ശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒരു 4-5 മണിക്കൂർ കുതിർത്തെടുത്തതാണ്. ഇനി ഇത് നന്നായി ഒന്ന് കഴുകിയ ശേഷം വാർത്തെടുക്കുക. വെള്ളമൊന്നും പാടില്ല കേട്ടോ, നന്നായി വാർന്ന് കിട്ടണം. മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വാർത്ത് വെച്ചിട്ടുള്ള പച്ചരി ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ഈ ബാറ്റർ എന്ന് പറഞ്ഞാൽ നല്ല ലൂസായിട്ടിരിക്കണം കേട്ടോ. തരികളൊന്നും ഇല്ലാതെ വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് 2 മുട്ടയും കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിനു വേണ്ടിയിട്ട് പാല് തയ്യാറാക്കാം. അതിന് അരമുറി തേങ്ങ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി അരച്ചെടുത്തിട്ട് അത് അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പൊടിച്ചിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ ചേർക്കുന്നത് സാധാ ശർക്കരയാണ്. ലക്ഷദ്വീപിത്തെ ശർക്കര നെയ്യിലാത്താവും കേട്ടോ ഏറ്റവും നല്ലത്. ഇതിലേക്ക് 2 നാലിപ്പൂവനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് അരിഞ്ഞിടുക. കാൽ ടീസ്പൂൺ ഏലക്കായുടെ പൊടി കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ വീഡിയോ ഇതിൽ നിന്ന് മിസ്സായി പോയിട്ടോ, ഇത് മാറ്റി വയ്ക്കാം. പാൻ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു കയ്യിലെ മാവ് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. കനം കുറച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഉരുളി നെയ്യിൽ ഉരുളിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നന്നായി നൈസായിട്ട് കിട്ടും കേട്ടോ. ഇതായിട്ടുണ്ട്. ഇനി രണ്ടായിട്ടൊന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് പാത്രത്തിലേക്ക് മാറ്റാട്ടോ. ഇതുപോലെ തന്നെ എല്ലാം അത് ചെയ്തെടുക്കുക. ഓരോന്നായിട്ട് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മേലേക്ക് ഈ പാൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കഴിക്കാം കേട്ടോ. നല്ല കിടിലൻ രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.